ഇന്ന് നമുക്ക് കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ കൊയിലാണ്ടിയിൽ നിന്ന് 4.5 കിലോമീറ്റർ അകലെ മൂടാടിക്കടുത്ത് റോഡിലെ ശബ്ദകോലാഹലങ്ങളിൽ നിന്നും 850 മീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ ഒരു കുന്നിൻ മുകളിൽ അറബിക്കടലിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലെത്താം. ഉരുപുണ്യകാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം അല്ലെങ്കിൽ ഒരുപുണ്യകാവ്, ഗുരുപുണ്യകാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രതിഷ്ഠ ജലദുർഗ, ശാസ്താവ്, ഗണപതി. ജലദുർഗയാണ് പ്രതിഷ്ഠയെങ്കിലും ലക്ഷ്മി, വിദ്യാസ്വരൂപിണി, അന്നപൂർണേശ്വരി എന്നീ മൂന്നും കൂടിയ പ്രതിഷ്ഠകളാണെന്നാണ് സങ്കല്പം. അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന ശ്രീകോവിലും തിരുമുറ്റത്തെ വലിയ ചെമ്പകമരവും ഇവിടെ കുറച്ചുകൂടി മനോഹരമാക്കുന്നു. പരശുരാമൻ കടലിന്റെ ക്രോധത്തിൽ നിന്നും തന്റെ ആളുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ജലദുർഗയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നു. കടലിനും കരയ്ക്കും ദുർഗ ഒരേപോലെ സംരക്ഷണം നൽകും എന്നതാണ് വിശ്വാസം. ഇത്രയും നാളായി ഇവിടെ ഉണ്ടാകുന്ന എത്ര വലിയ കടൽക്ഷോഭവും ഈ ക്ഷേത്രം അതിജീവിച്ചിട്ടുണ്ട്. ബലിതർപ്പണത്തിന് തിരുനെല്ലിക്കൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. പാറയുള്ള കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം. എന്നാലും ഇവിടെ ഒരടി മാത്രം കുഴിച്ചാൽ വെള്ളം കാണും എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കടലിനടുത്തായിട്ടും ഇവിടുത്തെ വെള്ളത്തിന് ഉപ്പുരസമില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. കടൽത്തീരമായതിനാൽ എപ്പോഴും കാറ്റുണ്ടായിട്ടും ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ വിളക്കുകൾ അണയാറില്ലത്രേ. ചുറ്റമ്പലത്തിന് പുറത്തെ ശ്രീകോവിലിലാണ് അയ്യപ്പൻ. ഗണപതി ചുറ്റമ്പലത്തിനുള്ളിലെ കന്നിമൂലയിലുമാണ് പ്രതിഷ്ഠ. ഈ കാണുന്നതാണ് ശാസ്താവിന്റെ പ്രതിഷ്ഠ. ഇനി പടവുകൾ ഇറങ്ങി താഴേക്ക് പോകാം. ക്ഷേത്രത്തിന് തൊട്ട് താഴെയായി ഒരു കുളമുണ്ട്. ഇവിടെ നിന്ന് ബലിതർപ്പണത്തിന് വരുന്നവർ ശുദ്ധിയാവുന്നു. ബലിതർപ്പണത്തിന് ശേഷം വസ്ത്രം മാറാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. കടലിനോട് ഇത്ര അടുത്ത് ചേർന്ന് കിടന്നിട്ടും ഈ കുളത്തിലെ വെള്ളത്തിന് ഉപ്പുരസമില്ല. ഇവിടെ നിന്ന് കടലും കണ്ട് നേരെ നടന്നാൽ ഒരു പടവുണ്ട്. ആ പടവ് ഇറങ്ങി ചെല്ലുന്നത് ബലിതർപ്പണത്തിനുള്ള പാറപ്പുറത്തേക്കാണ്. ഇവിടെ വെച്ചിട്ടാണ് ബലിതർപ്പണം ചെയ്യുന്നത്. ഇവിടെ ചുറ്റമ്പലം വലം വയ്ക്കാൻ പടികൾ കയറി വേണം പോവാൻ. പടികൾ കയറി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിന്റെയും കടലിന്റെയും ആ ചെമ്പക മരത്തിന്റെയും ഭംഗി ആസ്വദിക്കാം. പടികളിറങ്ങി നമ്മളെത്തുന്നത് ശാസ്താവിന്റെ അടുത്തേക്കാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഈ അമ്പലം. ഈ അമ്പലത്തിലൂടെ നടക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും.
ഇവിടെ ഒരു അന്നദാന മണ്ഡപമുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഉപ്പുമാവും ചൂടുള്ള കാപ്പിയും രാവിലെ ലഭിക്കും. പഞ്ചതീർത്ഥങ്ങൾ എന്നറിയപ്പെടുന്ന 5 തീർത്ഥങ്ങൾ ഇവിടെയുണ്ട്. മൂന്നെണ്ണം നമ്മൾ വരുമ്പോൾ ഇടതുഭാഗത്തായി കാണാം. പഞ്ചകോടി തീർത്ഥങ്ങൾ ഒഴുകിയെത്തുന്നതാണ് ഈ തീർത്ഥങ്ങൾ എന്നാണ് വിശ്വാസം. ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരണം. വന്നാൽ അതൊരു പ്രത്യേക അനുഭവമായിരിക്കും.